ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment കിടേ കിഴി എപ്പിസോഡാണ്.
യെസ്,
ഒരുപാട് അപ്ഡേറ്റ്സുകളുടെ എല്ലാം കിഴിക്കത്തിൻ്റെ കിഴിയിലേക്ക് പോവാം.
ഓക്കെ.
അപ്പോൾ മത്സരം തുടങ്ങുകയായി. ഇപ്പോൾ അതായത് പുതിയ സ്കോർ നില രണ്ടേ സീറോ ആണ് കേട്ടോ.
ആ
രണ്ടെണ്ണത്തിൽ ഇവൻ ജയിച്ച് അതി അതിദൂരം ഒരുപാട് മുന്നേ നിൽക്കുകയാണ് അല്ലേ?
മറ്റേ സാധനം ഇട്ടുകൊണ്ടിരിക്കുക ഞാനിവിടെ, അഭിമാനം ഇട്ടുകൊണ്ടിരിക്കുക.
അപ്പോൾ എനിക്കവനെ ഓടിപ്പിടിച്ചേ പറ്റുള്ളൂ.
ആ എത്തോ നോക്കാം.
അപ്പോൾ തുടങ്ങാം, എത്തു നോക്കാം. പറ, അജണ്ട എന്താണ്?
റെഡി. എന്താണ്? തെലുങ്ക്.
ഓക്കെ, തെലുങ്ക് കിഴി ഏറ്റവും കൂടുതൽ കിട്ടുന്നവർ വിജയിക്കും.
ഓക്കെ, ഹെഡ് തുടങ്ങാം. First first Dacoit,
First one പടച്ചോഞ്ഞ്.
Shaniel Deo direct ചെയ്യുന്ന സിനിമ.
യെസ്,
മൃണാൾ താക്കൂറിന്റെ ബർത്ത്ഡേ വിഷ് ചെയ്തുകൊണ്ട് ഒരു പോസ്റ്റർ വന്നിട്ടുണ്ട് കേട്ടോ. ജൂലിയറ്റ് എന്നാണ് ആളുടെ ക്യാരക്ടറിന്റെ പേര്.
ദേ നമ്മുടെ മൃണാൾ താക്കൂർ.
ഇത് തെലുങ്ക് പടം അല്ലടാ.
ആ, അതല്ലേ എൻ്റെ വണ്ണേന്ന് പറഞ്ഞത്.
ആ ഞാനിത് തെലുങ്കാണോ ഹിന്ദിയാണോ അറിയാത്തോണ്ടേ.
അതായത് നമ്മുടെ നമ്മുടെ ആ മൃണാൾ താക്കൂർ.
ആ നിങ്ങടെ ആ അല്ല പിന്നെ
ഓക്കെ, എന്തായാലും അടിപൊളി ക്യാരക്ടർ ആയിരിക്കൂലേ.
ആയിക്കോട്ടെ, ആയാലും യെസ്.
ആദിവിശേഷമാണ് നായകനായി വരുന്നത് കേട്ടോ സിനിമയിൽ. ഓക്കെ, അടുത്തത്. അപ്പോൾ ഒന്നേ ഒന്നിനേക്ക് പിടിക്കണല്ലേ ഇനി. അയ്യോ, കാർത്തി തരുൺ മൂർത്തി മൂവി.
ആ
ഒരു വലിയ ടോക്ക് സംഭവിക്കുന്നുണ്ടെന്നുള്ളതാണ് കേട്ടത്. അതായത് നമ്മുടെ തുടരും സിനിമ ബ്ലോക്ക് ബസ്റ്ററാക്കിയ തരുൺ മൂർത്തി കാർത്തിയെ വെച്ച് ഒരു സിനിമ പ്ലാൻ ചെയ്യുന്നു.
യെസ്, കാർത്തി നായകനായിട്ട് വരുന്ന സിനിമ.
ഓക്കെ, അതെ, ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ ഗരുഡൻ, പിന്നെ മാമൻ, സൂര്യയുടെ സിനിമ.
മാമൻ,
ആ അതെ അതെ, സൂരി സൂരി സൂര്യ അല്ല സൂരി.
സൂരി സൂരി. യെസ്,
അപ്പോൾ ഇത് പ്രൊഡ്യൂസ് ചെയ്ത പ്രൊഡ്യൂസേഴ്സാണ് ഈ സിനിമ നിർമ്മിക്കാൻ പോകുന്നതെന്നുള്ള ഒരു റൂമറുണ്ട്.
ഓക്കെ.
ഓക്കെ,
അടുത്തത് മെഹ്ഫിൽ.
മെഹഫിൽ. ഓക്കെ,
യെസ്, സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നിട്ടുണ്ട്. ജയരാജ് ഡയറക്ട് ചെയ്യുന്ന സിനിമയാണ്. ഉണ്ണി മുകുന്ദൻ, മനോജ് കെ ജയൻ, ആശാ ശരത്.
ആശാ ശരത്.
ആശാ ശരത് കറക്റ്റ് ആണല്ലോ ഞാൻ പറഞ്ഞത്?
ആ, കറക്റ്റാണ്.
ഓക്കെ.
ഓക്കെ, അതെ, റിയൽ ബേസ് സ്റ്റോറിയാണ്. അതിനനുസരിച്ചുള്ള ഒരു ഫസ്റ്റ് ലുക്കാണ് ഇവർ തയ്യാറാക്കിയിട്ടുള്ളത്.
ആ യെസ്
ഓക്കെ, അടുത്തത് ബോളിവുഡാണ്. ഫാൽക്കെ ബയോപിക്, ആമിർ ഖാൻ ഫാൽക്കെ, അതായത് ദാദാ സാഹിബ് ഫാൽക്കെ ആവുന്നുണ്ട്.
യാ
അത് സംവിധാനം ചെയ്യുന്നത് നമ്മുടെ രാജ്കുമാർ ഹിരാനി.
യെസ്
അതിൻ്റെ റൂമറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഏതാണ്ട് കൺഫേം ആയതാണ്. പക്ഷേ ഒക്ടോബറിൽ ഇതിൻ്റെ ഷൂട്ട് തുടങ്ങും എന്നുള്ള ഒരു റൂമറുണ്ട്.
ഓക്കെ. അത് ഏകദേശം കറക്റ്റ് തന്നെ ആയിരിക്കും.
ഓക്കെ, ഏതാണ്ട് കൺഫേം ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അന്ന് അന്ന് അമീർ ഖാൻ പറഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
ഓക്കെ,
ആമിർ ഖാൻ കൺഫേം ചെയ്തിട്ടുണ്ട്.
യെസ്,
പക്ഷേ ആള് കൺഫേം ചെയ്ത കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും കണക്റ്റ് ആവുന്നില്ല.
അത് വേറെ സത്യം.
അതായത് മഹാഭാരതത്തിൻ്റെ കാര്യങ്ങൾ, മറ്റേ നമ്മുടെ ആമിർ മറ്റേ ആമിർ ഖാൻ ലോകേഷ് മൂവി, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ കുറേ സംഭവങ്ങളുണ്ട്,
ആ നോക്കാം.
നോക്കാം, വരുമായിരിക്കും.
അടുത്തത്
അടുത്തത് മെറി ബോയ്സ്
ഓ
സിനിമയുടെ അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്. മാജിക് ഫ്രെയിംസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയാണ്.
ആ
മഹേഷ് മാനസാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്.
യെസ്
സാം സിഎസ് ആണ് സിനിമയുടെ മ്യൂസിക്. ഐശ്വര്യ രാജാണ് സിനിമയുടെ നായികയായിട്ട് വരുന്നത് കേട്ടോ.
ഏ ഓക്കെ.
ഐശ്വര്യ രാജിനെ ഓർമ്മയില്ലേ?
ഓ അറിയാം, നമ്മുടെ ഓഫീസർ ഓൺ ഡ്യൂട്ടി, അതിലെ വില്ലത്തി.
യെസ്, ആ ചുരുണ്ട മുടി.
ആ അടുത്തത് ഒറ്റക്കൊമ്പൻ,
ആ ആ
എസ് ജി നായകനാവുന്ന സിനിമയാണ്. സിനിമയുടെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ദിവസം ഷൂട്ട് നടന്നു നടന്ന് കഴിഞ്ഞിരിക്കുന്നു.
നയൻറ്റി വൺ ഡേയ്സ്
അതിൻ്റെ ഒരു സ്റ്റില്ല് വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇതൊരു സംഭവമായിരിക്കും ഈ സിനിമ കേട്ടോ.
S J. അടുത്തത് വിശ്വംഭര സിനിമയുടെ ലൊക്കേഷൻ സ്റ്റില്ല് വന്നിട്ടുണ്ട്, കാണിച്ചു കൊടുക്ക.
ഓക്കെ, രണ്ട് സീറോ. അതാ കണ്ട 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 അത് അത് മാത്രം കാണാനില്ല.
ഓക്കെ,
അടുത്തത് ഇതാ പോയി.
ഏ
അയ്യോ, മദ്രാസി മദ്രാസി സിനിമയുടെ സിംഗിൾ വന്നിട്ടുണ്ട് കേട്ടോ.
ആ യെസ്,
ഗംഭീര സാധനം. കോപ്പിറൈറ്റ് കിട്ടിയത് കൊണ്ട് തന്നെ അത് റിയാക്ഷനായിട്ട് വന്നില്ല എന്നുള്ളൂ.
അറിയാലോ, അനിക്കുട്ടനാണ്.
അതെ, ഗംഭീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എസ് കെയുടെ ഡാൻസ് അത് ട്രെൻഡാവാനുള്ളൊരു സാധനമാണെന്ന് തോന്നുന്നുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്.
ഒരു ആ ആ കുഴഞ്ഞുകൊണ്ടുള്ളൊരു ഡാൻസ് ഉണ്ടല്ലോ,
അത് ട്രെൻഡാവും ആ ഒരു സാധനേ. അങ്ങനത്തെ സാധനങ്ങളൊക്കെ പെട്ടെന്ന് കയറി പിടിക്കും.
ക്ലിക്കാവും. ഈ റീൽസ് ഓളികൾക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്.
സത്യം. അടുത്തത് വാർ ടു സോങ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ.
ഓക്കെ ഓക്കെ.
ആരുടെ ബർത്ത്ഡേ ഇന്നലെയാ?
ഇന്നലെ എന്ത് കിയാര അദ്വാനി?
ആ ഈ വാർ ആ അതന്നെ.
അത് ശരി.
എനിക്കിതൊന്നും ഓർമ്മയില്ല, ഞാൻ അതുകൊണ്ടല്ലേ വിളിച്ചു ചോദിച്ചു.
നീ അതിലെ സോങ് കണ്ടോ?
ഞാൻ കുറച്ച് ഇല്ല വല്ലതും കണ്ടു.
ഫുള്ള് കണ്ടോ? വല്ലതും കണ്ടോ?
ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ലടാ, ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ലടാ അങ്ങോട്ട്.
കാണേണ്ടത് കണ്ടോ? അപ്പൊ എന്താ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അതിന്റെ മുമ്പ് തന്നെ നിനക്ക് മനസ്സിലായത് എങ്ങനെ?
അളിയ കുറച്ചൊക്കെ കണ്ടു.
കുറച്ചോ? അത്രയും ആവും ഇനി. ഞാൻ കൂടുതൽ പറയുന്നില്ല. നീ കാണിച്ചത് കണ്ടോ?
വേണ്ട, ആ കണ്ടു, അത് ആ കണ്ടു.
അത്ര. ഏ അതിൽ നിനക്ക് വിഷമ
ചെറിയൊരു സങ്കടം.
എന്തല്ലേ? എന്തായാലും ഞെട്ടിച്ചു. കിഡിലനായിരുന്നു കിയാര അദ്വാനി, സൂപ്പർ.
എന്തിനാലേ എന്തിനാ ഇങ്ങനെയൊക്കെ ഡാൻസ് കളിക്കണല്ലേ ചുമ്മാ?
അതിൽ ഡാൻസ് ഒന്നുമില്ലല്ലോ, ജസ്റ്റ് കുറച്ച് സ്പ്രേ അടിക്കുന്നതും വെള്ളത്തിൽ ചാടുന്നതല്ലേ ഉള്ളൂ.
ആ അത് ഇപ്പൊ ഉള്ളത് ഉള്ളത് അല്ല, എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേന്ന്.
അതിലെവിടെ ഡാൻസ്? ആ അങ്ങനെ പറ.
ഇനിയിപ്പൊ ഡാൻസ് എന്ന് പറഞ്ഞൊന്നും പറയണ്ട, നീ സോങ് ആയപ്പോ ഒരു ഡാൻസ് എന്നങ്ങ് പറഞ്ഞു പോയതാ സാറേ, ക്ഷമിക്ക്.
അതൊന്നല്ല, നീ ഡാൻസ് ചെയ്തിട്ടുണ്ടാവും അത് കണ്ടപ്പോ.
അതെനിക്കറിയാം ആരാ ഡാൻസ് കളിച്ചതെന്നുള്ളത്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ധരിച്ചിരിക്കുകയായിരുന്നു. ഓക്കെ, അടുത്തത് കിങ്ഡം.
ഓ
വിജയ് ദേവരകൊണ്ട നായകനായി ഗൗതം തിന്നാനൂരി സംവിധാനം ചെയ്ത് പുറത്തു വന്ന സിനിമയാണ് കിങ്ഡം.
കിട്ടി.
കിങ്ഡം സിനിമയുടെ നമ്മുടെ ഭാഗ്യശ്രീ ബോസില്ലേ, ആളുടെ ക്യാരക്ടറിനെ കുറിച്ച് നാഗവംശി പറഞ്ഞതാണ്, അതായത് പ്രൊഡ്യൂസർ.
യെസ് ആ
ഇതിൻ്റെ രണ്ടാം ഭാഗത്തിൽ ആൾക്ക് കൂടുതൽ സ്ക്രീൻ സ്പേസ് ഉണ്ടാവും, അത് ആൾ കൺഫേം ചെയ്തിട്ടുണ്ട്.
യെസ്,
അത് നമുക്ക് ഇതിൻ്റെ ഫസ്റ്റ് ഭാഗം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെയാണ് ആ ക്യാരക്ടർ കൊണ്ടേ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആൾ അതിൽ നന്നാവും എന്ന് കരുതാം.
നമ്മൾ റിവ്യൂവിൽ പറഞ്ഞ കാര്യം തന്നെ കേട്ടോ അത്.
ആ അതെ അതെ
സ്പേസ് വളരെ കുറവായിരുന്നു, അത് അടുത്ത പാർട്ടിലേക്ക് വേണ്ടി എടുത്ത് മാറ്റി വെച്ചേക്കുക എന്നുള്ളത്.
ആ അതെ അതെ.
അതങ്ങനെ തന്നെയായി. അടുത്തത് ഉണ്ണി മുകുന്ദൻ ജോഷി മൂവി
ഏ
സിനിമ എന്തായിരുന്നു? ജോ ബ്രേക്കിംഗ്.
ജോ ബ്രേക്കിംഗ്.
ആ ജോ ബ്രേക്കിംഗ് ആക്ഷൻ ആയിരിക്കും എന്നാണ് ആള് തന്നെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
ഓ അപ്പോൾ അപ്പോൾ മാർക്കോൻ്റെ മുകളിലേക്ക് ആക്ഷൻ വരും.
അണ്ണ ഇതാണ് ശരിക്കും ഉണ്ടാവുമായിരിക്കും.
ജോഷിനെ കൊണ്ട് പറ്റുമോ?
ആക്ഷൻ പടങ്ങളുടെ കിങ്ങലാടാ. അപ്പം
ആക്ഷൻ പടമാണ്, പക്ഷേ ഈ രീതിയിലുള്ള വയലൻസും കാര്യങ്ങളൊക്കെ വരുന്ന രീതിയിൽ ജോ ബ്രേക്കിംഗ് ആക്ഷൻ ചെയ്യാൻ ആളെ കൊണ്ട് പറ്റുമോ?
അത്രയും വയലൻസ് ഒന്നും ഉണ്ടാവൂലേ?
കഴിയില്ല.
അതൊന്നും ഉണ്ടാവൂല. വയലൻസ് അങ്ങനെ ഉണ്ടാവൂല. ആക്ഷൻസ് എന്ന് പറഞ്ഞാൽ എല്ലാം വയലൻസ് മാത്രമല്ലല്ലോ, അല്ലാത്ത രീതിയിലുള്ള ആക്ഷൻ ആയിരിക്കാം.
അല്ല, എങ്ങനെ ചെയ്യാൻ കഴിയും അതാണ് ചോദിക്കാനുള്ളത്. അതായത് ആക്ഷൻസൊക്കെ കുറച്ചെങ്കിലും ഛേ എന്താണ് ഭയങ്കര സംഭവമായിട്ട് നമുക്ക് ആക്ഷൻസ് ഫീൽ ചെയ്യണമെങ്കിൽ തീർച്ചയായും കുറച്ചൊക്കെ വയലൻസ് ആ രീതിയിൽ കാണിക്കേണ്ടി വരില്ലേ?
ആ ചെറിയ രീതിയിലൊക്കെ ഉണ്ടാവും, അല്ലാണ്ട് അത്ര ഭീകരമായിട്ടൊന്നും ഉണ്ടാ. അതിപ്പോ ഇപ്പം ഉണ്ണിമുകുന്ദൻ ഉണ്ണിമുകുന്ദൻ ഇനി ചെയ്താലും അതിന്റെ മുകളിലേക്കൊന്നും എത്തൂല, മാർക്കോന്റെ മുകളിലേക്കൊന്നും എത്തൂല.
മാർക്കോൻ്റെ മുകളിലേക്ക് എത്തൂല. അതെ
ആളുടെ ആക്ഷൻസ് ഒക്കെ നല്ല കിടലും ചെയ്യുമായിരിക്കും, പക്ഷെ അത്ര അങ്ങോട്ട് എത്തിക്ക എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അതെ അതെ അതെ, കണ്ടറിയാം. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. അതായത് ജോഷിയിൽ നിന്ന് ഭയങ്കര അപാരമായിട്ടുള്ള, അതും ഇന്നത്തെ രീതിയിലുള്ള ആക്ഷൻ ചെയ്യാൻ പറ്റുന്നുള്ളതൊന്നും.
ഭയങ്കര ഭയങ്കര ആക്ഷൻ ഒന്നും പ്രതീക്ഷിക്കണ്ട.
ആ നമ്മുടെ ആൻ്റണി ഇല്ലേ, ആൻ്റണിയിലൊക്കെ നല്ല ആക്ഷൻസ് ഉണ്ട്.
ആ ആ അതാ പറഞ്ഞ, അങ്ങനത്തെ കുറച്ച് കൂടിയ കുറച്ച് കൂടുതൽ ഉണ്ടാവുമായിരിക്കും, അത്രേ ഉള്ളൂ.
ആ രീതിയിലുള്ള ആക്ഷൻസ് ഇതിലുണ്ടാവുള്ളൂ. അതെ അതെ, ആക്ഷൻസിൻ്റെ ഡ്യൂറേഷനും ആക്ഷൻ ആക്ഷൻ സീനുകളുടെ എണ്ണവും കൂടുതലുണ്ടാവും.
കുറച്ച് കൂടുതലുണ്ടാവും.
അത് നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ.
അത് തന്നെയായിരിക്കും അത് തന്നെയായിരിക്കും ആള് ഉദ്ദേശിക്കുന്നത്, അല്ലാണ്ട് മറ്റതുപോലത്തെ ആക്ഷൻ ഒന്നും ആയിരിക്കില്ല.
അതെ അതെ. അടുത്തത് കാന്ത.
ആ
എൻ്റെ മോനെ, വെറും ഒരു ടീസർ വെച്ചിട്ട് തൂക്കിയടി കേട്ടോ. I M D B റേറ്റിങ്സിൽ, അതായത് ഇന്ത്യയിലെ മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് മൂവിയിൽ അഞ്ചാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്.
അഞ്ചാമത്.
ഏത്?
യെസ്.
കാന്ത. ഫസ്റ്റ് കൂലിയാണ്, പിന്നെ വാർ ടു,
ആ വാർ ടു, കൂലി.
പിന്നെ വാർ ടു ഫസ്റ്റ് കൂലി, പിന്നെ വാർ ടു, പിന്നെ സൺ ഓഫ് സർദാർ ഉണ്ട്, പിന്നെ മൂന്നാമത് വേറെ ഏതോ സിനിമ ഉണ്ടായിരുന്നല്ലോ.
ആ പിന്നെ വാർ ടു, അത് നാലാമതാ.
മൂന്നാമതുള്ള സിനിമ സിനിമ ഏതാ നോക്കട്ടെ. ആ, here express, അതാണ് മൂന്നാം സ്ഥാനത്ത്.
ആ ഓക്കെ,
പിന്നെ അഞ്ചാം സ്ഥാനത്ത് കാന്ത.
യെസ്,
അത് വെറുതെ, അതായത് ഇത് ഏത് ജോണറാണ് ഏത് രീതിയിലുള്ളതെന്നൊക്കെ നോക്കണേ.
അതാണേ
അതൊക്കെ വെച്ചിട്ട് അഞ്ചാം സ്ഥാനത്തേക്ക് ഇങ്ങനെ കയറി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അതതിൻ്റെ ക്വാളിറ്റിയാ.
ഭയങ്കരം തന്നെയാണ്. യെസ്. അടുത്തത് J S K cinema O T T release പോകുന്നു ഓഗസ്റ്റ് പതിനാലാം തീയതി സി ഫൈവില്.
oh പൊളി പൊളേ, അത് തകർത്തു.
ഓക്കെ, കാണട്ടെ, കാണാത്തവരൊക്കെ കാണട്ടെ.
യെസ്, ഓക്കെ. അടുത്തത് എവിടെയായിരുന്നു അങ്ങനെ നോക്കിക്കായിരുന്നല്ലേ? കൂലി.
യാ
കൂലി സിനിമയുടെ ബിഗ് അപ്ഡേറ്റ് ഉണ്ട് കേട്ടോ. എന്താണ് അപ്ഡേറ്റ് എന്ന് അറിയാലോ. ഓഗസ്റ്റ് രണ്ടിന് കൂലി സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ വരാൻ പോവാണ്.
യെസ്,
ആ ട്രെയിലർ തുടങ്ങുന്നത് നമ്മുടെ രജനീകാന്തിൻ്റെ വോയിസ് ഓവർ വെച്ചിട്ടായിരിക്കും എന്നാണ്.
പൊളി. ഓ, നാളെ ആഘോഷമായിരിക്കൂല, ആഘോഷത്തിന്റെ രാവാണ്.
ഓക്കെ, പിന്നെ നാളെയാണ് ദിവസം, നമ്മൾ കാത്തിരിക്കുന്ന ദിവസമാണ് നാളെ.
യെസ്,
ശരിക്കും ഇമാതിരി ഒരു ഹൈപ്പുള്ള സാ സാധനേ ഏഹ് അത് അതിൽ അതായത് ട്രെയിലർ വരാതെയാണ് ഇപ്പോൾ ഇത്രയും ഹൈപ്പ്.
സത്യം, വേറെ ഉണ്ടാവൂല.
ഇപ്പോൾ മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡിൽ നമ്മൾ ഒന്നാം സ്ഥാനത്ത് കൂലി പറഞ്ഞില്ലേ, അത് മുപ്പത്തൊന്ന് ശതമാനം ഉണ്ട്.
യെസ്, അതാണേ
രണ്ടാം സ്ഥാനത്തുള്ള വാർ ടു പത്തൊമ്പതുള്ളൂ.
സത്യം.
അപ്പോൾ ട്രെയിലർ വരുമ്പോൾ ഏത് ലെവലിലേക്ക് പോകും?
കൂലി ട്രെയിലറും കൂടി, അത് തന്നെ വാർ ടുവിന്റെ ട്രെയിലർ വന്നതുമാണ്.
വന്നതുമാണ്, ടീസറും വന്നിട്ടുണ്ട് ട്രെയിലറും വന്നിട്ടുണ്ട്.
യെസ്, അടുത്തത് ഒ ജി ലാസ്റ്റ് കഴിയ.
അപ്പോൾ മൂന്നേ സീറോ.
ഒ ജി മൂന്ന് സീറോ അല്ലല്ലോ.
അല്ല, ഞാൻ അതല്ല പറഞ്ഞത്, മൊത്തം കിഴി ജയിച്ച മൂന്നെണ്ണം തുടർച്ചയായിട്ട് ഹാട്രിക് അടിച്ചിരിക്കുകയാണ് ജിനേഷ് ഫിലിപ്പ്.
ആ മറ്റേ ഗെയിം, മൊത്തം ഗെയിം. എന്ത് ചെയ്യാനാണ്, ഇതാണ് ഞാനിത് തൊടാത്തത്. ഓഗസ്റ്റ് രണ്ടിന് സിനിമയുടെ ഫസ്റ്റ് പഞ്ച്, ഫസ്റ്റ് പഞ്ച് അല്ലല്ലോ, ഫസ്റ്റ് ബ്ലാസ്റ്റ് വരുന്നുണ്ട് കേട്ടോ.
വരാൻ പോവാണ്.
സിംഗിൾ ആണെന്നാണ് കേൾക്കുന്നത്.
യാ, സിംഗിളാണ്.
ഓക്കെ,
എന്തായാലും ഗംഭീര തീ പടർത്തുന്നൊരു സോങ് ആയിരിക്കും.
ആ എന്തായിരുന്നു താളല്ലേ കറിയെന്ന് ചോദിച്ച പോലെയാ എനിക്ക്.
ആ എന്ത് വർത്താനം, ആ എന്ത് വർത്താനം, ആ എന്ത് വർത്താനം ഈ പറയണേ.
പവ പവൻ കല്യാണല്ലേ എത്രയാണെങ്കിലും
പക്ഷെ സുജീതാണ്
അതുണ്ടെന്ന് നോക്കാം.
സാഹോ.
അതന്നെ പറഞ്ഞ നോക്കാം.
സാഹോ പക്ഷേ അത് മാത്രം വലിയ സംഭവമൊന്നുമല്ലല്ലോ അല്ലേ. പക്ഷെ വലിയൊരു ബ്രഹ്മാണ്ട അത് ചെയ്യാനുള്ള ആ ഓജി എന്തായാലും മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് മൂവി തന്നെയാണ്.
ആ ഭയങ്കര സിനിമയായിരുന്നു. അല്ല, ഭയങ്കര സിനിമ എന്നല്ല, പത്തറുന്നൂറ് കോടി മുടക്കാൻ കഴിയുന്ന ആളാ.
അതെ ആ അതെ അതെ. അതായത് ഔട്ട്പുട്ട് വളരെ മോശം സാധനമായിരുന്നില്ല, നല്ലൊരു സ്ക്രിപ്റ്റിൻ്റെ കുറവായിരുന്നു,
യെസ്, അതില് മറ്റേ വർക്ക് വി എഫ് എക്സ് ഒക്കെ ഭീകര സാധനമായിരുന്നു, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഭീകരമായിരുന്നു. പിന്നെ ആക്ഷൻ രംഗങ്ങളൊക്കെ അടിപൊളിയായിരുന്നു.
എന്താണെങ്കിലും വരട്ടെ. ഇപ്പം എന്തായാലും കിഴി എപ്പിസോഡോട് തീർന്നിരിക്കുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരും.
അപ്പം മൂന്നേ സീറോ കണക്ക് കൂട്ടുന്നവർ കൂട്ടി വെച്ചോ, മൂന്നേ സീറോ.
ബൈ.
ബൈ.